സിനി ഭാരതിലേക്ക് സ്വാഗതം. എന്തുകൊണ്ട് സുരേഷ് ഗോപി ഇരുപത്തിയേഴ് വർഷം ചലച്ചിത്ര താരങ്ങളുടെ സംഘടനയായ അമ്മയിൽ നിന്ന് മാറി നിന്നു? ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം അമ്മയിലേക്ക് സുരേഷ് ഗോപി തിരികെ എത്തിയത് മാധ്യമങ്ങളിലൊക്കെ വലിയ വാർത്തയായിരുന്നല്ലോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിന് ശേഷമാണ് സുരേഷ് ഗോപി സംഘടനയിൽ നിന്ന് മാറി നിൽക്കുന്നത്. ഒരു സ്റ്റേജ് ഷോയുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിലാണ് സുരേഷ് ഗോപി ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയിരുന്നത്. വർഷങ്ങൾക്ക് ശേഷം ഇടവേള ബാബുവിന്റെ ഇടപെടലിനെ തുടർന്നാണ് അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ്. എന്നാൽ അമ്മ എന്ന ഈ സംഘടന ഉണ്ടാവാൻ കാരണക്കാരൻ സുരേഷ് ഗോപിയാണെന്നത് പലർക്കും അറിയാത്ത കാര്യമാണ്. സംഘടനയുടെ ജനറൽ ബോഡി മീറ്റിംഗിനിടയിൽ മണിയൻപിള്ള രാജുവാണ് ഇക്കാര്യത്തെക്കുറിച്ച് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ സുരേഷ് ഗോപിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് സംഘടന തുടങ്ങുന്നത്. സിനിമയിലെ താരങ്ങൾക്കായി ഒരു സംഘടന വേണമെന്ന് ആദ്യം പറയുന്നത് സുരേഷ് ഗോപിയാണ്. സംഘടന രൂപീകരിക്കാനായി ഇരുപത്തി അയ്യായിരം രൂപയും സുരേഷ് ഗോപി അന്ന് തന്നു. ഗണേഷ് കുമാർ പതിനായിരം രൂപയും താൻ പതിനായിരം രൂപയും ഇട്ടുകൊണ്ട് തിരുവനന്തപുരത്താണ് ആദ്യ യോഗം നടക്കുന്നത്. അന്ന് എൺപത്തി അഞ്ച് പേർ ആ യോഗത്തിൽ പങ്കെടുത്തു. അങ്ങനെയാണ് അമ്മ എന്ന സംഘടന ഉണ്ടാകുന്നത്, മണിയൻപിള്ള രാജു പറഞ്ഞു.